പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടും പൈസ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണുക. മനുഷ്യസ്നേഹിയും ഇൻഡസ്ട്രിയലിസ്റ്റുമായിട്ടുള്ള കാർണിഗി, ആൻഡ്രൂ കാർണിഗി ഒരു പരീക്ഷണത്തിന് മുതിർന്നു. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടിട്ട് വളരെ താഴ്ന്ന നിലയിൽ നിന്ന് ധനികനായി മാറിയൊരു വ്യക്തിയായിരുന്നു. മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം പണം നേടിയത്. ഇത് തന്നെയാണോ ബാക്കിയുള്ള ബില്യണേഴ്സിൻ്റെയും ശതകോടീശ്വരന്മാരുടെയും രഹസ്യം എന്ന് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു പത്രപ്രവർത്തകനുമായിട്ട് കൂട്ടായി. ആ വ്യക്തിയുടെ പേര് ഹിൽ എന്നായിരുന്നു. അപ്പോൾ ഹില്ലിനോട് പറഞ്ഞു, നീ 200 ശതകോടീശ്വരന്മാരെ ഇൻ്റർവ്യൂ ചെയ്യണം, 10 വർഷം എടുത്തോളൂ, എത്ര പണം വേണമെങ്കിലും തരാം. എന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ബുക്ക് തയ്യാറാക്കണം, ഒരു തീസിസ് തയ്യാറാക്കണം. ഹില്ലിന് വളരെ എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയ ആ ഒരു കാര്യം ഏറ്റെടുത്തുകൊണ്ട് ഹിൽ എന്ത് ചെയ്തു, 200-ന് പകരം 400ഓളം ശതകോടീശ്വരന്മാരെ ഇൻ്റർവ്യൂ ചെയ്ത് അവരുടെ ആശയങ്ങൾ ഉൾപ്പെടുത്തി ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിൻ്റെ പേരാണ് law of success. Law of സക്സസിൻ്റെ ചുരുക്കിയ വെർഷനാണ് തിങ്ക് ആൻഡ് ഗ്രോ റിച്ച്. ഈ തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് ആണ് ഇന്ന് ലോകത്തിലുള്ള എല്ലാ മോട്ടിവേഷണൽ ട്രെയിനേഴ്സും മൈൻഡ് ട്രെയിനേഴ്സും മോട്ടിവേറ്റ് ചെയ്യാനും ആൾക്കാരുടെ ജീവിതം ട്രാൻസ്ഫോം ചെയ്യാനും ഉപയോഗിക്കുന്ന എല്ലാ പുസ്തകങ്ങളുടെയും അടിത്തറ ഇതിൽ നിന്നാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന സാരാംശം ഒന്നാണ്, പുറമേ നിന്ന് പണം സൃഷ്ടിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം മാറ്റം വരുത്തേണ്ടത് നിങ്ങളുടെ ഉള്ളിലാണ്. കാരണം നിങ്ങളുടെ ഉള്ളിൽ മൈൻഡ് ബ്ലോക്ക് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഉള്ളിൽ ദാരിദ്ര്യമാണ് കിടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പണം ആകർഷിക്കാൻ സാധിക്കത്തില്ല, നിങ്ങൾക്ക് വരുന്ന അവസരം കാണാൻ സാധിക്കത്തില്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ ആക്ഷൻ എടുക്കാൻ സാധിക്കത്തില്ല. കാരണം കുട്ടിക്കാലം മുതൽ നമ്മൾ കേട്ട് വരുന്ന കാര്യങ്ങളുണ്ട്, നിന്നെക്കൊണ്ടത് സാധിക്കത്തില്ല, അല്ലെങ്കിൽ പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം ഉണ്ടാക്കുന്നവർ അഴിമതി നേടിയാണ് പണം ഉണ്ടാക്കുന്നത്, പണം വന്നു കഴിഞ്ഞാൽ നിനക്ക് തിന്മ വരും, നിൻ്റെ മനസ്സമാനം നഷ്ടപ്പെടും, നീ പണക്കാരൻ്റെ മകനല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിൽ കിടക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണം ആകർഷിക്കാൻ സാധിക്കത്തില്ല. എൻ്റെ ജീവിതം നോക്കുവാണെന്നുണ്ടെങ്കിൽ ഞാൻ 17 വർഷമായി ഈ ഫീൽഡിലുണ്ട്. ആദ്യത്തെ 10 വർഷം ഞാൻ അട്ടർ ഫെയിലിയർ ആയിരുന്നു. ഒരുപാട് ട്രെയിനിങ്സ് പോലീസിൽ IMGയിൽ എല്ലാം എടുത്തിട്ടുണ്ടെങ്കിലും എൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് പൈസയായിരുന്നു. അത് മാത്രമല്ല, എപ്പോഴും എൻ്റെ അക്കൗണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ 1000 2000 രൂപയെ കാണത്തുള്ളായിരുന്നു. ഞാൻ 2020-ന് ശേഷം ഞാൻ പഠിച്ച കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാക്കിക്കൊണ്ട് 20 കോടിയുടെ മുകളിൽ ധനം ഞാൻ സമ്പാദിച്ചു. അതുമാത്രമല്ല, എൻ്റെ സ്റ്റുഡൻസിന്, ബിസിനസ് സ്റ്റുഡൻസിന് അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഞങ്ങൾ സ്റ്റുഡൻസിൻ്റെ ലൈഫിൽ ഇമ്പാക്റ്റ് 100 കോടിയുടെ മുകളിൽ ഇമ്പാക്റ്റ് വരുത്താൻ സാധിച്ചു. 28 1 crore ചാമ്പ്യൻസിനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു. മനോരമ പത്രത്തിലും ടൈംസ് ഓഫ് ഇന്ത്യയിലും അത് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇത് എന്നിൽ നിന്ന് നേരിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുവാണെങ്കിൽ ഞാൻ ഒരു 3 ദിവസത്തെ പരിശീലനം സംഘടിപ്പിക്കുന്നുണ്ട് ഈ വരുന്ന വെള്ളി, ശനി, ഞായർ. ഇതിനെ പ്രമാണിച്ചിട്ട് 4 മണിക്കൂർ ഞാനൊരു വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്യുവാണ്. ഇത് തികച്ചും സൗജന്യമാണ്. ഇത് ഫ്രീ വർക്ക്ഷോപ്പ്, മറ്റതിൻ്റെ പ്രിവ്യൂ ക്ലാസ് ആണെങ്കിലും ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേറെ ആരും പറഞ്ഞു തരാത്ത ഒരുപാട് കാര്യങ്ങൾ, ഞാൻ പുസ്തകങ്ങളിൽ പഠിച്ച കാര്യങ്ങൾ മാത്രമല്ല, ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ലോകോത്തര മെൻറ്റേഴ്സിൽ നിന്ന് പഠിച്ച, ലോകപ്രശസ്തരായ പല മെൻറ്റേഴ്സിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ ഞാൻ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. അതുകൂടാതെ എൻ്റെ ലൈഫിൽ പേഴ്സണലി ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്ത് വിജയിച്ച ടെക്നിക്സുകൾ ഞാൻ പറയുന്നുണ്ടാവും. ഈ ക്ലാസ് ഒരു കാരണവശാലും നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം ഇത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കോടിയുടെ നഷ്ടമെന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ആ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. 1000 പേര് മാത്രമേ നമ്മുടെ സൂം കപ്പാസിറ്റി ഉള്ളൂ. ആദ്യത്തെ 1000 കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ്സിലോട്ട് കയറാൻ സാധിക്കത്തില്ല. ഇപ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക, ജോയിൻ ചെയ്യുക. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാം എങ്ങനെ നിങ്ങൾക്ക് ധനം സമ്പാദിക്കാം എന്നുള്ളത്. See you live on Zoom class.